ഉണ്ടായ മണൽ കൂമ്പാരമല്ല ഇന്നുണ്ടാവുക. അപ്പൊ ഇന്നലെ മഴ പെയ്താൽ അങ്ങോട്ട് പോയ വെള്ളം ഇന്ന് മഴ പെയ്താൽ ഇങ്ങോട്ട് വരും. ഇവിടെ പോലത്തെ ഉറച്ച മണ്ണാണ്. അങ്ങനെ മഴ മഴവെള്ളം പാഞ്ഞുകൊണ്ടൊരു വീടിന്റെ മതില് പൊളിച്ചുകൊണ്ടാ മഴവെള്ളം പാഞ്ഞു പോയി. ആ വീടാണെങ്കിൽ അവരെ തിരസ്കരിച്ച വീടാണ്. ആ വീട്ടിലേക്ക് അവർ ഭിക്ഷയ്ക്കൊക്കെ ചെന്നിട്ടുണ്ടാവും. ആ വീട്ടുകാരൻ അവരെ അടിച്ചോടിച്ചു. നിങ്ങളെപ്പോലെ ആളുകൾക്കൊന്നും ഇവിടെ സ്ഥാനമില്ല, ഇതിന്റെ ഏഴകലത്ത് വരരുത് എന്ന് പറഞ്ഞ് ഒരു ഉപകാരവും ചെയ്യാതെ ഓടിച്ചു വിട്ട വീടിന്റെ മതില് പൊളിഞ്ഞപ്പോൾ ആ പെരും മഴയത്ത് നിന്നുകൊണ്ട് ഹിളർ നബി ചെയ്യുന്നത് എന്താ? അവരാ മതില് പണിതു കൊടുത്തു, തിരിച്ച് ആ മതില് പഴയ രൂപത്തിലേക്ക് ആക്കി കൊടുത്തു. ഇത് കണ്ടപ്പോ വീണ്ടും മൂസാ നബി അലൈഹി സ്വലാമിന് മനസ്സിലാവണില്ല. ഉപകാരപ്പെടുത്തി കൊടുത്ത കപ്പലുകാരനെ ദ്രോഹിച്ചു, ഉപകാരം ചെയ്യാതെ ഉപദ്രവിച്ച ആ മനുഷ്യന്റെ മതിലിതാ സഹായിച്ചുകൊണ്ട് കെട്ടിക്കൊടുക്കുന്നു. അവര് പോലും അറിയുന്നതിന് മുമ്പേ അത് കെട്ടി റിപ്പയർ ചെയ്തു. ഇയാൾക്ക് തനി വട്ട് തന്നെ എന്ന് മൂസാ നബി അലൈഹി സ്വലാമിന് തോന്നി. കാരണം വൈരുദ്ധ്യങ്ങളാണ്. വീണ്ടും ചോദ്യം ചെയ്തു, നിങ്ങളെന്ത് മനുഷ്യനാണ്? ഉപകാരം ചെയ്തവന്റെ കപ്പൽ മുക്കുക, ഉപകാരം ചെയ്യാത്തവന്റെ മതിൽ നന്നാക്കുക, ഇതെന്ത് നീതിയാ? നിങ്ങൾ സത്യത്തിൽ ദൈവത്തിന്റെ ആള് തന്നെയാണോ? നിങ്ങൾ തന്നെയാണോ ദൈവം പറഞ്ഞ ആളെന്ന് എനിക്കിപ്പോ സംശയം. ഉണ്ടെങ്കിൽ പോയിക്കോ, ഞാൻ എന്നോട് നിൽക്കാൻ പറഞ്ഞിട്ടില്ല. വീണ്ടും ഹിദർ നബി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കല്ലെടുത്ത് എറിയും, ഓടിക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നത് കല്ലെടുത്തു എന്നാ. ഏതായാലും മൂസാ നബി പറഞ്ഞു, സോറി, ഞാനത് ഓർത്തില്ല, നമ്മളെ കരാർ ഓർത്തില്ല, ഞാൻ വീണ്ടും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ചെയ്യുന്നത് ചോദ്യം ചെയ്യരുത്. അങ്ങനെ വീണ്ടും ഇവരിങ്ങനെ നടന്നു പോവുക. നടന്നു പോകുമ്പോ കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലത്ത്, കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു കുട്ടീനെ അങ്ങോട്ട് വിളിച്ചിട്ട് കുത്തിയെടുക്കുന്നു. അള്ളാ, അത് വലിയ അപരാധമാണ്, ജീവനെടുക്കാൻ നമുക്ക് അധികാരമില്ല. മൂസാ നബി ഇങ്ങനെ കോപം കൊണ്ട് വിറക്കാൻ തുടങ്ങി. നിങ്ങൾ ഇതുവരെ കപ്പൽ ഓട്ടയാക്കിയാലും എനിക്ക് വലിയ പ്രശ്നമല്ല, മതില് കെട്ടിക്കൊടുത്തതിലും നിങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷെ കുട്ടീനെ കൊന്നത് എനിക്ക് പൊറുക്കാൻ പറ്റൂല. എന്നാ ഇജ്ജ് വണ്ടി വിട്ടോ പറഞ്ഞല്ല, എന്താ നീ പോയിക്കോ, എന്റെ കൂടെ നിൽക്കണ്ട, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ പലതും പ്രവർത്തിക്കും, അത് ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്ലെടുത്തെറിയാൻ തുടങ്ങി എന്നാണ് ചരിത്രം. അങ്ങനെയൊക്കെ ചില ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്. ഏതായാലും ഹിദർ നബി ഓടിക്കുകയാണ് നമ്മുടെ മൂസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന വലിയ പ്രവാചകൻ. എന്നിട്ടോ മൂസാ നബി അവസാനമായി ഒന്ന് അപേക്ഷിച്ചു, എനിക്ക് നിങ്ങളെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എന്നാലും ഈ കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് എന്നോടൊന്ന് വിശദീകരിച്ചു തരാമോ? ഈ കഴിഞ്ഞ നിങ്ങൾ എന്താ ചെയ്തത്? കാരണം ഒരു മനസ്സമാധാനമല്ല ഇവിടെ ഉള്ളത്.
അപ്പോൾ പറഞ്ഞു, മോനെ മൂസ, അള്ളാഹുവിന് പല ചാനലുകളുണ്ട്, നീ ഒരു ചാനലാണ്, അത് ഞാനും സമ്മതിച്ചു. എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല, പക്ഷെ ഈ ചാനലിനെ മനസ്സിലാക്കാൻ ഇതായിട്ടില്ല. കാരണം നിനക്ക് വളരെ പരിമിതമായ ചില നിരു ഉത്തരവാദിത്തങ്ങളാണ് ദൈവം കൽപ്പിച്ചിട്ടുള്ളത്. ദൈവത്തിന്റെ ജനതയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ഈജിപ്തിലേക്ക് നിന്ന് മിസ്രൈമിലേക്ക് കൊണ്ടു ഈജിപ്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകുക എന്ന ഉദ്ദേശം മാത്രമാണ് നിനക്കുള്ളത്. ഞാൻ ചിരഞ്ജീവിയാണ്, അതായത് എനിക്ക് മരണമില്ല, നീയൊക്കെ വഫാത്താവും, നീയൊക്കെ മരിച്ചു പോകും. ഖിദർ നബി അലൈഹി സ്വലാം എന്ന് പറയുന്ന വ്യക്തി പറയാ, ഞാൻ മരിക്കൂല, ഞാൻ ചിരഞ്ജീവി. അല്ല, അങ്ങനെയല്ല നമ്മളെ നമ്മളുടെ പിന്നെ വിശ്വാസം. മൂപ്പര് മരിക്കൂല എന്നല്ലേ, എന്നും വരുന്നല്ലേ, വേണമെന്നുണ്ടെങ്കിൽ ഖിയാമനാൾ വരെ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്ന് കാലം മുതലുണ്ട് ഈ ഈ ഈ പടപ്പ്. നമുക്കറിയുന്ന ഖുറാനും ഹദീസും അല്ലെങ്കിൽ ചരിത്രവും വെച്ച് നോക്കുമ്പോ ആദം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ഖിദർ നബി ഉണ്ടെന്ന്, അറ്റ്ലീസ്റ്റ് മൂസ നബീന്റെ കാലത്തുണ്ടെന്നുള്ള അൽകാഫ് വായിച്ചാൽ കിട്ടൂലേ? ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് ഞാനൊന്നും പറയണില്ല. ഈസാ മൂസ നബിയോട് ഏതായാലും സംസാരിച്ചിട്ടുണ്ട് നമ്മുടെ മഹാൻ. എന്നിട്ട് പറയാം ഞാൻ മരിക്കൂല, കാരണം ഇത് വേറെ ഒരു വഴിയാണ്, ഈ ത്വരീക്ക് നിനക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് നീയും മരിക്കും, ഹാറൂനും മരിക്കും. അഹ്റോൻ, അനിയന്റെ പേര് അഹ്റോനാണ്, ഹാറൂൻ ഹാറൂൻ അലൈഹി സ്വലാമും മരിക്കും, മൂസ അലൈഹി സ്വലാമും മരിക്കും. പക്ഷെ എന്നെ പോലുള്ള ചില വഴികളിൽപ്പെട്ടവർ മരിക്കൂല, ഞങ്ങളൊക്കെ ചിരഞ്ജീവികളാണ്. ചില മശായക്കന്മാര് പറയുന്നത് അവരിപ്പോഴും വരുന്ന, എന്നിട്ട് കൈ തരും, കൈ തരുന്ന സമയത്ത് കയ്യിൽ എല്ലുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൈയില്ലാത്ത റബ്ബർ പോലെ ഉള്ള ആൾക്കാരാണെന്നൊക്കെയാ പറയണത്. അങ്ങനെ ആരെങ്കിലും കൈ തന്നിട്ടുണ്ടെങ്കിൽ സലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണെന്നാ പറയുന്നത്. കാരണം ഹിദർ നബി തന്നെയാണ് ആ കൈ തരുന്നതെന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കഥയുടെ ഒക്കെ അടിസ്ഥാനം ഞാനിവിടെ പറയാൻ വലിയ ഉദ്ദേശം, ഞാൻ ആ ഉദ്ദേശത്തിൽ എപ്പോഴും വന്നിട്ടില്ല. ഇത്രയും ആഴത്തിലുള്ള, ഇത്രയും മിസ്റ്റിക്കലാണ്, അല്ലെങ്കിൽ ഇത്രയും ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ നിറഞ്ഞ വഴിയാണ് ഈ തരീഖത്തിന്റെ വഴി. തെരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കണം, കൊണ്ട് നടക്കണം. കൊണ്ട് നടന്നാൽ നമ്മളൊക്കെ ഒരുപാട് പാരമ്പര്യങ്ങളെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോയി അള്ളാഹുവിന്റെ പൊരുത്തം നേടുന്നവരാണ്. അങ്ങനെയായി മാറും. ഈ പറയുന്ന ഖിദർ നബി അലൈഹി സ്വലാമൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഉവൈസ് പാരമ്പര്യത്തിന്റെയൊക്കെ ആ ഭാഗത്ത് കൂടെ നിൽക്കുന്നത്. ഇനിയിപ്പോ ഉവൈസിന്റെ ഉവൈസ് ഉവൈസ് ഉവൈസുൽ കർണിയുടെ ത്വരീഖത്തിൽ എങ്ങനെയാ അപ്പൊ അംഗമാകുക? ഒരു രക്ഷയില്ല, അങ്ങക്ക് അപേക്ഷ അങ്ങോട്ടില്ല, ഇങ്ങോട്ട് വന്ന് പിടിക്കും. അവർക്ക് വേണ്ടവരെ അവർ വന്ന് സന്ദർശിക്കും. അതിലെ മശായിക്കന്മാർ അവരുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവരോട് നേരിട്ട് ബയാത്ത് കൊടുത്തിട്ട് അവർ